Hi friends, Trust choice ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് സ്കോർപ്പിയോ വാഹനങ്ങളാണ്. സ്കോ- സ്കോർപ്പിയോ വാഹനങ്ങളുടെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് എനിക്ക് മറ്റൊരു കാര്യമാണ് നിങ്ങളടുത്ത് പറയാനുള്ളത്. ഞാൻ രണ്ട് ദിവസം മുമ്പ് രണ്ട് ദിവസം മുമ്പല്ല, രണ്ട് വീഡിയോയ്ക്ക് മുൻപായിട്ട് ഒരു സിയാസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സിയാസ് എന്ന് പറഞ്ഞ വാഹനത്തിൻ്റെ ഒരു രണ്ടായിരത്തി പതിനാറ് പെട്രോൾ വാഹനത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എനിക്ക് ഒന്ന് രണ്ട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റിനുള്ള മറുപടി ഏ, ആയിട്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ആ വാഹനം എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു വാഹനമായിരുന്നു. കമ്പനി സർവീസിലാണ് ഫുള്ള്. ഇപ്പോൾ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടിയുടെ ആ, അയ്യായിരം കിലോമീറ്റർ മുതലുള്ള ആ, പ- ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ വരെയുള്ള സർവീസും കമ്പനിയിലാണ്. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഡോക്ടറുടെ വണ്ടിയാണ്, നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ വന്നതായിരുന്നു. അപ്പോൾ അവരോട് കമൻറ്റ് ചെയ്ത് അതിനകത്ത് വേറെ എന്തൊക്കെ ഹിസ്റ്ററികൾ കാണുന്നുണ്ട് എന്നൊക്കെ രീതിയിൽ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കണ്ണിൽ കണ്ട ബോണറ്റ് കാര്യങ്ങളൊക്കെ ബോണറ്റ് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കമൻറ്റിനെ സ്വീകരിച്ച് ഞാൻ അതിൻ്റെ ഹിസ്റ്ററി ഒന്നുകൂടെ ചെയ്തായിരുന്നു, ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ആ, ചില കസ്റ്റമർ പറഞ്ഞ കാര്യം കറക്റ്റാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആ വണ്ടിയുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ആ വാഹനം കസ്റ്റമർക്ക് തിരിച്ച് പാർ ആ, തിരിച്ച് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഹിസ്റ്ററി ചെക്ക് ചെയ്തില്ല എന്നുള്ളതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു സിംഗിൾ ഓണർഷിപ്പിലുള്ള ഡോക്ടർ യൂസ്ഡ് വണ്ടി ആയതുകൊണ്ടും വണ്ടി അത്രയും പെർഫെക്റ്റ് ആയതുകൊണ്ടുമാണ് നമ്മൾ അതിൻ്റെ ബാക്ക് ഹിസ്റ്ററി എടുക്കാത്തത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലുള്ള വന്ന ഹിസ്റ്ററിയുടെ കാര്യമായിട്ടാണ് ആ കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട ഒരാൾ നമുക്ക് കമൻ്റായിട്ട് പറഞ്ഞത്. അപ്പോൾ അതിന് അതിനെ നമ്മൾ മുഖവിലക്കെടുത്തുകൊണ്ടാണ് നമ്മളത് കമ്പനിയിൽ ഹിസ്റ്ററി ചെക്ക് ചെയ്തതും ആ വാഹനത്തിൻ്റെ വീഡിയോ നമ്മളിപ്പോൾ ഡിലീറ്റ് ചെയ്തതും. അപ്പോൾ വാഹനം നമ്മൾ തിരിച്ച് അതിൻ്റെ ഓണറെ ഏൽപ്പിച്ചിട്ടുണ്ട്, നമുക്കത് സെയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ വാഹനത്തിൻ്റെ വീഡിയോ എന്തുകൊണ്ട് ഡിലീറ്റ് ആക്കി എന്നൊക്കെ എൻ്റെ അടുത്ത് രണ്ടു പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ ഈ വാഹനത്തെ വീഡിയോസ് എല്ലാം ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളെല്ലാ വാഹനത്തിൻ്റെയും നമ്പർ പ്ലേറ്റ് സഹിതമാണ് കാണിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം ഞാൻ ഒരു വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വാഹനം എന്നെ നിന്ന് എടുക്കണമെന്നില്ല. നിങ്ങൾ വന്ന് പൂർണ്ണമായിട്ട് കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം പരിശോധിച്ച് വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മളും ഈ ഫീൽഡിൽ നിൽക്കുന്നതാണെങ്കിൽ പോലും ഏ- ഏതൊക്കെ കസ്റ്റമർ എങ്ങനെയാണ് ഉപയോഗിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ കമ്പനി സർവീസ് ആണോ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതാണെന്നാണ് ഞങ്ങൾ നോക്കിയത്. ഞങ്ങൾ ലാസ്റ്റ് സർവീസ് ഹിസ്റ്ററിയൊക്കെ എടുത്തിട്ടാണ് ആ വണ്ടി പാർക്ക് ആൻഡ് സെയിലിന് എടുത്തത്. പക്ഷേ ലാസ്റ്റ് അവർ പറയുന്ന രണ്ടായിരത്തി പതിനേഴിലെ പതിനെട്ടിലുള്ള സർവീസ് ഹിസ്റ്ററിയെ കുറിച്ചാണ് ആ കസ്റ്റമർ ഈ മ- നമ്മൾ കമ്പനി ഇട്ട ആൾ പറഞ്ഞത്. പക്ഷേ അത് പുള്ളി പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് ചെക്ക് ചെയ്തിട്ട് തിരിച്ചേൽപ്പിച്ചു. പിന്നെ വണ്ടിക്ക് യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, പെർഫെക്റ്റ് വണ്ടിയാണ്. കമ്പനിയിൽ ഹിസ്റ്ററിയിലെല്ലാം ഇതുവരെയെല്ലാം പക്ക സർവീസ് കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് വന്നിട്ടുള്ള കാര്യങ്ങൾക്കുള്ള എല്ലാ മെയിൻ്റനൻസ് അവർ തന്നെ ചെയ്തിട്ടുമുണ്ട്.
അപ്പോൾ അടുത്തത് നമുക്ക് ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് അടുത്തതിൽ പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞ- പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊടുക്കുന്ന വാഹനങ്ങളുടെ എല്ലാത്തിൻ്റെയും നമ്പർ പ്ലേറ്റ് സഹിതമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിന് ഹിസ്റ്ററിയൊക്കെ നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ വണ്ടി എടുക്കാൻ വരുമ്പോൾ നിങ്ങൾ വിശ്വാസമുള്ള ഒരാളെ വിളിച്ചുകൊണ്ട് വന്ന് വണ്ടി നോക്കി നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് നിങ്ങളുടെ പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുക്കുക. ഞങ്ങൾ വണ്ടിയുടെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. ഇത് കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു കസ്റ്റമറായി ഇരുന്ന വാഹനമാണ്. നമ്മളിപ്പോൾ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരു ഇതാണ് ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളുടെ കയ്യിൽ നോക്കുന്ന നമ്മളെ കയ്യിൽ കാണാത്ത എന്തെങ്കിലും തു- കുറ്റം നിങ്ങൾക്കും ചിലപ്പോൾ നോക്കി കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ വണ്ടി എടുക്കാൻ വരുമ്പോൾ ക്ലിയർ ആയിട്ട് ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് നീറ്റായിട്ട് നോക്കി ചെക്ക് ചെയ്തെടുക്കുക. നമ്മളെ ഭാഗത്തുനിന്ന് നയൻറ്റി നയൻ പെർസെൻറ്റേജും നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്ത് തന്നെയാണ് വാഹനം കൊടുക്കുന്നത്. എന്നാലും നിങ്ങളുടെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ആരെയും കൂടെ കൊണ്ടുവന്ന് തന്നെ ആ, വാഹനം എടുക്കുക. പിന്നെ ഡോക്യുമെൻ്റ് പരമായിട്ട് കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. പേര് മാറി മാത്രമേ നമ്മൾ ഇവിടുന്ന് വാഹനം കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇത് വിൽക്കുന്നതാകട്ടെ വാങ്ങുന്നതാകട്ടെ, അപ്പോൾ നമ്മളൊരു കസ്റ്റമറെ ഇവിടെ പാർക്ക് ആൻഡ് സെയിൽ എടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഇത് ഗ്യാരണ്ടിയാണ്. കാര്യം ഇവിടുന്ന് വണ്ടി ആ, ശ- വെളിയിലോട്ട് സെയിൽ ആവുന്നുണ്ടെങ്കിൽ വണ്ടിയുടെ പേര് മാറി മാത്രമേ നമ്മൾ സെയിൽ ആകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആ, ഈ വീഡിയോയിലേക്ക് കടക്കാം, ഈ വാഹനങ്ങളുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. രണ്ട് പതിറ്റാണ്ട് കാലമായി ഇന്ത്യൻ നിരത്തുകളിൽ താരരാജാക്കളായിട്ട് വാഴുന്ന രണ്ട് മഹേന്ദ്രയുടെ ആ, സ്കോർപിയോ വാഹനങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ രണ്ടായിരത്തി രണ്ടിലാണ് സ്കോർപിയോ എന്ന വാഹനം ഇന്ത്യൻ നിരത്തുകളിലേക്ക് ഇറങ്ങുന്നത്. ഇതൊരു global fully global S U V എന്ന് ആ, വിശേഷിപ്പിക്കാവുന്ന ഒരു വാഹനമാണ് സ്കോർപിയോ. ഇതിന് രണ്ടായിരത്തി രണ്ടിൽ ഇറങ്ങിയത് ആ, ഒരു ടൈപ്പ് വൺ ജനറേഷൻ ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് രണ്ടായിരത്തി ഒൻപത് മോഡലും രണ്ടായിരത്തി പത്ത് മോഡലുമായ സെക്കൻഡ് ജനറേഷൻ, അതായത് എം ഹോക്ക് എഞ്ചിൻ വരുന്ന വാഹനങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ആ, കൂടുതൽ ഡീറ്റെയിൽസ് പരിചയപ്പെടാം. വൺ ബൈ വൺ ആയിട്ട് പരിചയപ്പെടാം. വൺ ബൈ വൺ ആയിട്ട് പറയുമ്പോൾ നമുക്ക് ആദ്യം ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് പരിചയപ്പെടാം. ഇത് വരുമ്പോൾ രണ്ടായിരത്തി പത്ത് മോഡല് തേർഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. എൺപത്തി ഒന്ന്- ആ, എൺപത്തി ആറായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളത്. വേറെ റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്പനി സർവീസിലുള്ള വാഹനമാണ്. ഈ വാഹനത്തിലുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ A C, power steering, four door power window, music system, central lock, reverse back wiper ഉണ്ട്, റിവേഴ്സ് സെൻസർ, വോയിസ് മെസ്സേജ് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് വണ്ടി വന്നിട്ട് ഫുൾ ഓപ്ഷൻ വാഹനമാണ്. വി എൽ എക്സ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്. ഇതിനകത്ത് തന്നെ കമ്പനി അലോയ് വീൽ എ ബി എസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എയർ ബാഗ് വരില്ല. എയർ ബാഗ് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ള സ്കോർപ്പിയോയ്ക്കാണ് ഉള്ളത്. പിന്നെ ഇതിനകത്ത് ഈ വണ്ടിയുടെ പൊതുവിൽ നിങ്ങൾക്ക് ഈ വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇത് സാധാരണക്കാരുടെ ഏറ്റവും ലക്ഷറി വണ്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കാര്യം ഏറ്റവും ഏറ്റവും അധികം വാഹനപ്രേമികളുള്ളത് ഒരു എക്സ് യു വി കാറ്റഗറിയിൽ ഏറ്റവും അധികം വാഹനപ്രേമികൾ ഈ വ- സ്കോർപ്പിയോ എന്ന വാഹനത്തിനാണുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് എൻക്വയറി സ്കോർപ്പിയെ കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു ആറ് മാസത്തിൽ തന്നെ ഞാൻ ഒരു അഞ്ചാറ് വണ്ടി സെയിൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഒരുപാട് പേര് എന്നെ ആ, ഈ സ്കോർപ്പിയോ സ്കോർപ്പിയോ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്കോർപ്പിയോ അധികം കിട്ടാനില്ലാത്തൊരു വാഹനമാണ്. അപ്പോൾ ഞങ്ങളിൽ രണ്ട് വണ്ടി ഒരുമിച്ച് വന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ബോഡി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കളയാം. ഈ നമ്മൾ ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്കിതിൽ മെയിനായിട്ട് അട്രാക്ട് ചെയ്യുന്നത് ഒരു വലിയ ഒരു ഹെഡ്ലൈറ്റ് ആണ്. ഇത് വന്നിട്ട് നമ്മുടെ ഒരു ജീപ്പിൻ്റെ മോഡലിലാണ് ഈ Scorpio S U V type വാഹനങ്ങൾ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് നമുക്കുള്ള ഈ ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വീൽ ആർച്ചാണ്. ഈ വീൽ ആർച്ച് എന്ന് പറഞ്ഞാൽ ഗ്ലാഡിങ്സ് എന്ന് പറയും. ഈ ഗ്ലാഡിങ്സ് ഈ ഫ്രണ്ട് ബമ്പറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബാക്ക് ബമ്പർ വരെയും നല്ല വിശാലമായിട്ട് നീണ്ടു കിടക്കുന്ന രീതിയിലാണ്. നല്ല വലിയ നല്ല ഹൈറ്റ് കൂടിയ ടൈപ്പാണ്. നമ്മൾ സൈഡ് ഡോറിൽ നോക്കുമ്പോൾ തന്നെ ഡോറിൻ്റെ ഏകദേശം പകുതിയോളം ഈ ഗ്ലാഡിങ്സ് തന്നെയാണ് ഉള്ളത്. പിന്നെ ഇതിനകത്തൊരു വണ്ടി ഹൈറ്റുള്ള വാഹനമായതുകൊണ്ട് നമുക്ക് ചവിട്ടി കയറാനായിട്ട് ഒരു ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ ഇത്തിരി പ്രായമായവർക്ക് അല്ലെങ്കിൽ ലേഡീസിനൊക്കെ കയറാൻ കുറച്ച് ഈസി ആയിരിക്കും. പിന്നെ ഇതിൻ്റെ സൈഡ് വശങ്ങളൊക്കെ ഇതിനകത്ത് ഇത് ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് അതിൻ്റെ ഒരു ഗ്രാഫിക്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെസ് ബോർഡിൻ്റെ ടൈപ്പ് ഒരു ഗ്രാഫിക്സ് ആണ്. ഒരു ലൈറ്റ് വൈറ്റും ചെറിയൊരു ഗ്രേ കളർ വരുന്ന രീതിയിലൊരു ഗ്രാഫിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഈ വാഹനത്തിൻ്റെ കൂടുതൽ ലുക്ക് നൽകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അലോയ് വീൽ എന്ന് പറയുന്നത് ഒരു സ്റ്റാർ ഷേപ്ഡ് അലോയ് വീലാണ്. അതും അത്യാവശ്യം നല്ല ഒരു സ്പോർട്ടി ലുക്ക് നൽകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ടയർ സൈസ് വരുമ്പം പതിനാറ് ഇഞ്ച് വലിയ ടയറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഈ വാഹനത്തിന് എവിടെ ഏത് റോഡിലൂടെയും നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടയറുകളാണ് ഈ വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഓഫ് റോഡ് വാഹനം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാര്യം ഈ സ്കോർപിയോയിലും ഫോർ ഇൻറ്റു ഫോർ എന്ന് പറയുന്ന വേരിയൻ്റ് ഉണ്ട്. അപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിലുള്ളത് ഫോർ ഇൻറ്റു ഫോർ അല്ല, ടു വീൽ ഡ്രൈവ് വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡുകളിലോട്ട് നോക്കാം. ഇതിൻ്റെ ബാക്ക് ഇതിൻ്റെ സൈഡിൽ നിങ്ങൾ അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ആരും വേറെ ഇതിൽ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും അധികം കാണുന്നില്ല. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ഒരു സൈഡ് പ്രൊഫൈൽ തന്നെയാണ് ഈ വാഹനത്തിലുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് നോക്കാം. ബാക്ക് സൈഡിൽ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന ടെയിൽ ലാമ്പ് പറഞ്ഞൊരു തൂക്ക് ടെയിൽ ലാമ്പാണ്. എന്ന് പറഞ്ഞാൽ ടോപ്പ് മുതൽ ഏറ്റവും താഴെ ബമ്പർ വരെ വന്ന് ഇടുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഒരു ടോപ്പാണ്, ഒരു എൽ ഇ ഡി ലൈറ്റാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്, ടെയിൽ ലാമ്പ്. പിന്നെ ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ വീൽ ആർച്ചിൻ്റെ ഗ്ലാഡിങ്സ് കറങ്ങി ബാക്ക് ഡിക്കിയിലും കറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഫുള്ള് അതിൻ്റെ ഒരു റൊട്ടേഷൻ ആയിട്ട് തന്നെ ഈ വന്നിട്ടുണ്ട് വീൽ ആർച്ച്, ഈ ഗ്ലാഡിങ്സ് എന്ന് പറയുന്നത്. അത് ഈ വാഹനത്തിന് കുറച്ച് മസിൽ ഫീലിംഗ് നൽകുന്നുണ്ട്. പിന്നെ ഈ ബാക്ക് സൈഡിലും കയറാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് ഡിക്കി സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ സ്പേസ് അത്യാവശ്യം സ്പേസ് ഉണ്ട്. പിന്നെ ഈ സീറ്റ് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്പേസ് കിട്ടുന്നതാണ്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ ഡിക്കിയിലെ ഈ സീറ്റുകൾ ഫോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഇന്റീരിയർ സൈഡ് ഒന്ന് ജസ്റ്റ് നോക്കാം. ഇതിൻ്റെ ഇന്റീരിയർ സൈഡ് നോക്കാം. ഇന്റീരിയർ സൈഡ് നോക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കാണുന്നത് ഇതിൻ്റെ ഈ ലെതർ സീറ്റുകളാണ്. അത് അത്യാവശ്യം നല്ലതായിട്ടുള്ള ഒരു ക്വാളിറ്റിയുള്ള ലെതർ സീറ്റുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഇന്റീരിയർ ഡാഷ്ബോർഡ് നോക്കുമ്പോൾ അതിനകത്തൊരു വുഡ് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റിയറിങ്ങിൽ ക്രൂയിസ് കൺട്രോളിൻ്റെയും മ്യൂസിക് സിസ്റ്റത്തിൻ്റെയും സ്വിച്ചുകൾ കാണാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡ് നോക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കിയാലും ആ സെയിം ആ ലെതർ സീറ്റിൻ്റെ ക്വാളിറ്റി ഇതിനകത്ത് നമുക്ക് കാണാവുന്നതാണ്. മിഡിൽ റോയിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ അടുത്ത് നമുക്ക് ബാക്ക് റോയിൽ നോക്കാം. ബാക്ക് റോയിൽ സ്പേസ് കുറച്ച് കുറവാണ്, എന്നാലും നോർമലായിട്ടുള്ള കസ്റ്റമേഴ്സിന് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഒരു എ സിയുടെ വെൻറ്റ് ബാക്ക് സീറ്റിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഫ്ലോർ മാറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ സൈഡിൽ അത്യാവശ്യം നല്ല വൃത്തിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി എൺപത്തി ആറായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്.
അടുത്തത് നമ്മൾ രണ്ടാമതായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് ഒരു രണ്ടായിരത്തി ഒൻപത് മോഡൽ എം ഹോക്ക് വണ്ടി തന്നെയാണ്. സെയിം ഫീച്ചേഴ്സ് ഉള്ള വി എൽ എക്സ് എന്ന് പറയുന്ന സെയിം വണ്ടി തന്നെയാണ് ഈ വാഹനവും. അപ്പോൾ ഇതിന്റെ നമുക്ക് മേജർ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതിൽ തമ്മിൽ നമുക്ക് ഡിഫറൻസ് പറയുകയാണെങ്കിൽ വ്യത്യാസമൊന്നും കാണുന്നില്ല. നിങ്ങൾക്ക് തന്നെ നോക്കുമ്പോൾ മനസ്സിലാവും, ഇതിനകത്ത് ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉള്ളൂ. നമ്മുടെ ഈ നമ്പർ പ്ലേറ്റിന്റെ ആ ഒരു ആ, ഇത് ഡിസൈനിലുള്ള വ്യത്യാസവും പിന്നെ ഈ ഹെഡ്ലൈറ്റ് കുറച്ചുകൂടെ ഇത് പുതിയതാണ്. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഹെഡ്ലൈറ്റ് റീപ്ലേസ് ചെയ്തതായിരിക്കും, പുതിയ ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്. പിന്നെ ഈ വാഹനത്തിന് ആ, വേറെ വ്യത്യാസം പറഞ്ഞാൽ നമ്മുടെ ഈ സൈഡ് മിററിൽ ക്രോമിന്റെ ഒരു കവർ കൊടുത്തിട്ടുണ്ട്. അതിൽ നോർമൽ കമ്പനിയിൽ വരുന്ന ആ കവർ തന്നെയാണ്. വരുന്നത്. എല്ലാം രണ്ടും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് ഇത് നമ്മുടെ സൈഡ് മിററുകളാണ്. പിന്നെ ഇതിന്റെ ഈ സ- ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്, സെയിം അലോയ് വീലുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. സൈഡ് ഗ്രാഫിക്സ് എല്ലാം ആ, നല്ല ക്വാളിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനം തന്നെയാണ് ഇതും. അപ്പോൾ ഇത് രണ്ടായിരത്തി ഒൻപത് മോഡൽഷിപ്പിലുള്ള മോഡലുള്ള വാഹനമാണ്. ഇതിന്റെ സൈഡിലും സെയിം വീലാർച്ച് എല്ലാം വരുന്നുണ്ട്, ഇതേ ലുക്ക് വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് കൂടുതൽ ഫീച്ചേഴ്സ് പറയേണ്ട കാര്യമില്ല. കാര്യം സെയിം ആ വാഹനത്തിലുള്ള അതേ ഫീച്ചേഴ്സ് തന്നെയാണ് ഈ വാഹനത്തിൽ വരുന്നത്. Same A C, power steering, എല്ലാ ഫീച്ചേഴ്സ്, ആ വാഹനത്തിലുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്തുണ്ട്. കാര്യം സെയിം മോഡൽ ഇത് വേരിയന്റ് ആയതുകൊണ്ട് തന്നെ വി എൽ എക്സ് എന്ന് പറയുന്ന സെയിം വേരിയന്റ് ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ വാഹനത്തിനെ നോക്കി കാണാം. അടുത്ത് നമുക്ക് ഇതിന്റെ ഇന്റീരിയേഴ്സ് ഒന്ന് നോക്കാം. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുമ്പോൾ ആ വാ- വണ്ടിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതൊരു ബീജും ഗ്രേയും കളർന്ന കളറിലുള്ള സീറ്റ് കവറാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നന്നായിട്ട് സീറ്റ് കവറൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഇന്റീരിയറിൽ വുഡ് ഫിനിഷ് അല്ല വന്നിരിക്കുന്നത്, ആ, ഒരു കാർബൺ ഫിനിഷിലുള്ള ഒരു ഫിനിഷ് ഇതിനകത്ത് വന്നിരിക്കുന്നത് ഡാഷ്ബോർഡ് ഡിസൈന്. പിന്നെ ഇതിന്റെ സ്റ്റിയറിങ്ങിലും സെയിം സ്വിച്ചുകൾ കൺട്രോളുകളെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡ് നോക്കാം. ഈ വാഹനം എന്ന് പറഞ്ഞാൽ ഒരു എയ്റ്റ് സീറ്റർ വാഹനമാണ്, അല്ല സെവൻ സീറ്റർ വാഹനമാണ്. മറ്റ് ആ, മറ്റേ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു എയ്റ്റ് സീറ്റർ ആയിരുന്നു. അപ്പോൾ സെവൻ സീറ്റർ ആയതുകൊണ്ട് നമുക്കിതിന്റെ മിഡിൽ റോയിൽ രണ്ട് സീറ്റുകളാണ് വരുന്നത്. അത് നല്ല സെപ്പറേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊരു ബക്കറ്റ് സീറ്റ് ടൈപ്പാണ്. അതുകൊണ്ട് ഇത് കുറച്ചുകൂടെ യാത്രയ്ക്ക് കുറച്ചുകൂടെ സുഖമുള്ളൊരു വാഹനമാണ്. ഇതിന്റെ ബാക്ക് ബാക്ക് സൈഡ് റോ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സ്പേസ് ഉണ്ട്. ആ വാഹനത്തിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബാക്ക് സൈഡ് കുറച്ചുകൂടെ സ്പേസ് ഉണ്ട്. കാര്യം ഇതൊരു സെവൻ സീറ്റർ വാഹനമായതുകൊണ്ട് കുറച്ചുകൂടെ സ്പേസ് ഈ വാഹനത്തിന്റെ ആ വാഹനത്തിന്റെ ബാക്ക് സൈഡിലുണ്ട്. നമുക്കിപ്പോൾ വാഹനത്തിന്റെ എൻജിൻ റൂം ഒന്ന് നോക്കാം. ഇതൊരു രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് C C M Hawk micro hybrid എഞ്ചിനാണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. നമുക്കിതിന്റെ എഞ്ചിൻ റൂം കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ആ, അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ഒരു വാഹനമാണ്. വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. പിന്നെ ഇതിനകത്ത് എ ബി എസിന്റെ മാസ് സിലിണ്ടർ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൽ വേറെ ലീക്കോ കാര്യങ്ങളോ കാണാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ബാറ്ററി പുതിയതാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പർച്ചേസ് ചെയ്തിരിക്കുന്ന ബാറ്ററിയാണ്. പിന്നെ ഇതിനകത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ തന്നെ ഇതിനകത്ത് മനസ്സിലാവുന്നതാണ് അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് എൻജിൻ റൂം വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വാഹനത്തിൻ്റെയും കൂടെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. രണ്ടായിരത്തി പത്ത് വാഹനത്തിലും same M Hawk micro hybrid V L engine തന്നെയാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് സി സി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൽ എഞ്ചിൻ ഇന്ത്യൻ എഞ്ചിൻ റൂം നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത് അതേ വാഹനത്തിൻ്റെ പോലെ സെയിം തന്നെയാണ്. അത്രയും നല്ല നീറ്റായിട്ടുള്ള ഒരു എഞ്ചിൻ റൂം തന്നെയാണ്. ഈ വാഹനത്തിൻ്റെ ബാറ്ററിയും പുതിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ഈ ബാറ്ററി പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇതിലും സെയിം എ ബി എസിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ മാസ് സിലിണ്ടർ എല്ലാം വന്നിട്ടുണ്ട്. വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ വില വിവരങ്ങൾ സംസാരിക്കാം. ഇത് രണ്ടായിരം ഒന്നുകൂടെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ വി എൽ എക്സ് വണ്ടി, എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നിലവിൽ തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. കാര്യം സെക്കൻഡ് ഓണർഷിപ്പ് ആയിരുന്നു. രണ്ട് മാസം മുമ്പാണ് തേർഡ് ഓണർഷിപ്പിലോട്ട് മാറിയത്. അന്ന് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ പ്രതീക്ഷിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. അടുത്ത നമുക്ക് ആ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അടുത്ത ഈ രണ്ടായിരത്തി ഒമ്പത് വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഒമ്പത് വി എൽ എക്സ് എന്ന് പറഞ്ഞ വാഹനം കിലോമീറ്റർ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്ററാണ്. കമ്പനി സർവീസിലാണ് വാഹനം ഉള്ളത്. ഈ വാഹനത്തിൻ്റെ പ്രതീക്ഷിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. പ്രൈസ് ഓൾമോസ്റ്റ് ഫിക്സഡ് ആണ്. ചെറിയ നെഗോഷിയേഷൻ നമുക്ക് സംസാരിച്ച് നോക്കാവുന്നേ ഉള്ളൂ. കാരണം രണ്ട് പാർക്ക് ആൻഡ് സെയിൽ വന്ന വാഹനങ്ങളാണ്. പിന്നെ ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമുള്ള വാഹനങ്ങളല്ല. ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്. ഇതിൽ വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല ടയറോ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കൊരു കസ്റ്റമർക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു വാഹനമാണ്. എന്നാലും നിങ്ങൾ വാഹനം വാങ്ങാൻ വരുമ്പോൾ അറിയാവുന്നവരെ കൊണ്ടുവന്ന് വണ്ടിയൊക്കെ ഓടിച്ച് നോക്കി കംപ്ലീറ്റ് സാറ്റിസ്ഫൈഡ് ആയിട്ട് വേണം വണ്ടി വാങ്ങാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് നമ്പർ അടക്കം എല്ലാം കൊടുത്തിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് വാഹനം പർച്ചേസ് ചെയ്യാൻ വരാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഞങ്ങളുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ മലയൻകീഴിനടുത്ത് പൊട്ടൻകാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പാർക്ക് ആൻഡ് സെയിൽ വാഹനങ്ങളുടെ സെയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ ഉണ്ടെങ്കിൽ ഞങ്ങളെ സമീപിച്ചാൽ മതി. നമ്മളെ വേണ്ട സഹായങ്ങൾ ചെയ്തു തരാം. നിങ്ങളിലുള്ള ഏത് വാഹനം ആയിക്കോട്ടെ അത് വിൽക്കണമെങ്കിൽ ഞങ്ങളെ സമീപിച്ചാൽ മതി. അല്ല നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനം വാങ്ങണമെങ്കിൽ നമ്മളെ സമീപിക്കാം. ഇപ്പോൾ നമ്മുടെ ഷോറൂമിൽ സ്റ്റോക്ക് ഉള്ളത് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അൻപതോളം വാഹനങ്ങൾ നമ്മുടെ ഷോറൂമിൽ സ്റ്റോക്കുണ്ട്. അതിന് പുറമെ നമ്മുടെ കയ്യിൽ കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. നമ്മുടെ കയ്യിൽ ഒരുപാട് കസ്റ്റമർ വണ്ടി വിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള വാഹനം ഏതാണെങ്കിലും അത് നമുക്ക് ഡയറക്റ്റ് കസ്റ്റമറുടെ കൊണ്ടുപോയിട്ട് വേണമെങ്കിലും നമുക്ക് സെയിൽ ചെയ്ത് തരാൻ പറ്റുന്നതാണ്.
വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തവർക്ക് നന്ദി. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണെങ്കിൽ എനിക്ക് അടുത്തടുത്ത വീഡിയോ ഇടാനുള്ള പ്രചോദനം നിങ്ങളുടെ സപ്പോർട്ടും കമൻസുമാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന കമൻസിന് വേണ്ടതായ രീതിയിലുള്ള നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിനുള്ള പ്രതിവിധി ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഇപ്പോൾ ചെറിയൊരു മഴയാണ്, അതുകൊണ്ട് വീഡിയോ എത്രത്തോളം ക്ലിയർ ആണെന്ന് ആ, എനിക്ക് അറിയില്ല. എന്തായാലും അത് നമ്മൾ വീഡിയോ വരുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇവിടെ ഇച്ചിരി ചെറിയ ചാറ്റൽ മഴയാണ്. സെയിം നമ്മുടെ സെയിം ലൊക്കേഷനിൽ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ആ, തേവുപാറയിലാണ് ഈ ഞാൻ ഈ ഇപ്പോഴും ഈ വീഡിയോ ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വാഹനത്തിൻ്റെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ആ, നല്ലൊരു ദിനം നേരുന്നു. ബൈ.